തിരുവൈരാണിക്കുളം ശ്രീപാർവ്വതീദേവിയുടെ നട തുറപ്പ് മഹോത്സവം നാളെ സമാപിക്കും. കൊറോണ മാനദണ്ഡം പാലിച്ച് ഭക്തരുടെ എണ്ണം പരിമിതപ്പെടുത്തി മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. വെർച്വൽ ക്യൂ വഴിയാണ് ദർശനം.
ദർശനത്തിന് വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രം ശ്രീപാർവതി ദേവിയുടെ നട തുറക്കുകയുള്ളൂ എന്നതാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ പ്രത്യേകത. ഈ ദിവസങ്ങളിൽ ദർശനം നടത്തിയാൽ സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നാണ് വിശ്വാസം. ദക്ഷിണ കൈലാസമെന്നും മംഗല്യവരദായിനി ക്ഷേത്രമെന്നും വിശേഷിപ്പിക്കപ്പെടുന്ന തിരുവൈരാണിക്കുളത്ത് ഉത്സവത്തിന്റെ പന്ത്രണ്ട് നാളുകളിലും സാധാരണ വൻ തിരക്കാണ് അനുഭവപ്പെടുക. എന്നാൽ ഇത്തവണ കൊറോണ മാനദണ്ഡങ്ങൾ പാലിച്ച് നിശ്ചിത എണ്ണം ഭക്തരെ മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത്.
ഈ കോവിഡ് മാനദണ്ഡങ്ങളുടെ ഫലമായിട്ട് വെർച്വൽ ക്യൂവിലൂടെയാണ് ഈ സംവിധാനം ഇത്തവണ ദർശനത്തിനുള്ള സംവിധാനം ഏർപ്പെടുത്തിയത്. അതായത് ടെമ്പറേച്ചറെല്ലാം സ്കാൻ ചെയ്തുകൊണ്ട് ക്യൂവിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. ആ ക്യൂവിലേക്ക് പ്രവേശിച്ചാൽ തന്നെ രണ്ട് മീറ്റർ അളവിൽ കൃത്യമായി നമ്മൾ റൗണ്ട് വരച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
രാവിലെ അഞ്ചു മണി മുതൽ ഒന്നര വരെയും വൈകിട്ട് നാല് മുതൽ എട്ടര വരെയുമാണ് ദർശനം. നിലവിൽ ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് വരെ പ്രവേശനം അനുവദിക്കുന്നുണ്ട്. ശരീരോഷ്മാവ് പരിശോധിച്ചും സാമൂഹിക അകലം പാലിച്ചുമാണ് ദർശനം അനുവദിക്കുന്നത്. മഹാദേവന്റെ തിരുനാളായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ തുടങ്ങിയ നടതുറപ്പ് മഹോത്സവം നാളെ സമാപിക്കും. ജനം, kochi.